മാതർമേ മധുകൈടവഗ്നിമഹിഷ പ്രാണാപഹാരോദ്യമേ ഹേളാ നിർമ്മിത ദുർമ്രലോചനവധേ ഹേ ചണ്ഡമുണ്ടാർദിനി നിശേഷീകൃത രക്തബീജധനുജേ നിത്യേ നിശുംഭാവഹേ ശുംഭധ്വംസിനി സംഹരാശു ദുരിതം ദുർഗേ നമസ്തെംബികേ. അമ്പത്തൊന്നക്ഷരാളീകലിതതനുലതേ വേദമാകുന്ന ശാഖിക്കൊമ്പത്തമ്പോടു പൂക്കും കുസുമതതിയിലെന്തുന്ന പൂന്തൻ കുഴമ്പേ ചെമ്പൊൽത്താർബാണഡംബ പ്രശമന സുകൃതോപാത്ത സൗഭാഗ്യലക്ഷ്മി സമ്പത്തെ കുമ്പിടുന്നേൻ കഴലിണവലയാധീശ്വരി വിശ്വനാഥേ. ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ദേവീ മാഹാത്മ്യത്തെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ദേവീ മാഹാത്മ്യം വാസ്തവത്തിൽ ഒരു സ്വതന്ത്ര ഗ്രന്ഥമാണോ എന്ന് ചോദിച്ചാൽ ആണ്, പക്ഷെ അല്ല എന്നും പറയാം. കാരണം മാർക്കണ്ഡേയ പുരാണത്തിൻ്റെ ഭാഗമാണ് ദേവീ മാഹാത്മ്യം. അതിൽ മാർക്കണ്ഡേയ മഹർഷി പറയുന്നതായിട്ടാണ് ഈ പുരാണം. അപ്പം അദ്ദേഹം തന്നെയാണ് തൻ്റെ ശിഷ്യനായിട്ടുള്ള ക്രോഷ്ടുകിക്ക് അല്ലെങ്കിൽ ഭാഗുരയ്ക്ക് ഇത് പറഞ്ഞു കൊടുക്കുന്നത് എന്നാണ്. ഇത് 13 അധ്യായങ്ങൾ ഉണ്ട്. 13 അധ്യായങ്ങളിലായിട്ട് പ്രഥമചരിതം, മധ്യമചരിതം, ഉത്തമചരിതം എന്നിങ്ങനെ 3 ചരിതങ്ങളായിട്ടാണ് ദേവി മാഹാത്മ്യം. അപ്പം അതിനെക്കുറിച്ച് നമ്മൾ വിശദമായിട്ട് പറയാം. ഇതിനു മുമ്പായിട്ട് എങ്ങനെയാണ് ഈ ദേവി മാഹാത്മ്യം വരുന്നത് എന്നുള്ള ചരിതത്തെ കുറിച്ച് ആദ്യം കാണാം. വ്യാസമഹർഷിയുടെ ശിഷ്യനായിട്ട് ജൈമിനി ഉണ്ടായിരുന്നു. ജൈമിനിക്ക് വ്യാസഭാരതം വായിച്ചപ്പോൾ കുറച്ച് സംശയങ്ങൾ. അപ്പം അദ്ദേഹത്തിന് വ്യാസമഹർഷിയെ കിട്ടിയില്ലായിരിക്കാം. അദ്ദേഹം പുരാണാചാര്യനായിട്ടുള്ള മാർക്കണ്ഡേയ മഹർഷിയുടെ അടുത്ത് ചെന്നു എന്നാണ്. അദ്ദേഹത്തിന് സംശയം ഇങ്ങനെയൊക്കെയായിരുന്നു: ഭഗവാൻ എന്തിനാണ് മനുഷ്യനായിട്ട് വന്നത്, ശ്രീകൃഷ്ണനായിട്ട് വന്നത്? എങ്ങനെയാണ് പാണ്ഡവർക്ക് 5 പേർക്കും കൂടി ദ്രൗപദി ഒരു ഭാര്യ മാത്രം ഉണ്ടായത്? എന്തിനാണ് ബലരാമൻ ബ്രഹ്മഹത്യക്ക് പരിഹാരമായി തീർത്ഥയാത്ര ചെയ്തത്?
ദ്രൗപദിയുടെ മക്കൾ തെറ്റൊന്നും ചെയ്തില്ലെങ്കിലും കൊല്ലപ്പെടാൻ ഇടയായി. ഈ കാര്യങ്ങളൊക്കെ എനിക്ക് സംശയമുണ്ട്, ഒന്ന് പറഞ്ഞു തരണം. മാർക്കണ്ഡേയ മഹർഷി പറഞ്ഞു അത് കേട്ടപ്പോൾ, ഈ ചോദ്യത്തിനൊക്കെ നല്ല സമയമെടുത്ത് ഉത്തരം പറയേണ്ടതാണ്. എനിക്കാണെങ്കിൽ മാധ്യാഹ്നികമുണ്ട്, നമ്മൾ ഓരോ സമയത്തും ചെയ്യുന്നതായ കാര്യങ്ങൾ നിത്യകർമ്മ അനുഷ്ഠാനമാണ്. അപ്പം അത് ചെയ്യണം, അതിൻ്റെ സമയമായി. അപ്പം അങ്ങയുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനായിട്ട് എനിക്ക് ബുദ്ധിമുട്ടാണ്. പക്ഷെ അങ്ങയുടെ ചോദ്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതായതുകൊണ്ട് അതിന് ഉത്തരം പറഞ്ഞു തരാൻ പറ്റിയ ആൾക്കാരെ ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞു. വിന്ധ്യപർവ്വതത്തിലെ 4 പക്ഷികളുണ്ട്. ആ പക്ഷികളടുത്ത് പോയി ചോദിച്ചാൽ മതി. പിങ്കാക്ഷൻ, വിബോധൻ, സുപുത്രൻ, സുമുഖൻ എന്നിങ്ങനെ 4 പക്ഷികളുണ്ട്. അവരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. അവർ ദ്രോണൻ എന്ന് പറയുന്ന പക്ഷിയുടെ മക്കളാണ്. അവർ എല്ലാ അറിവുമുള്ള ആൾക്കാരാണ്. അവരോട് പോയി ചോദിക്കൂ എന്ന് മാർക്കണ്ഡേയ മഹർഷി ജൈമിനിയോട് പറഞ്ഞു. പക്ഷികളെങ്ങനെയാണ് മനുഷ്യന്മാരുടെ ചോദ്യത്തിന് ഉത്തരം പറയുക? മനുഷ്യന്മാർക്ക് തന്നെ പറയാൻ പറ്റില്ല, പിന്നെ എങ്ങനെ പക്ഷികൾക്ക്? അപ്പൊ ഇദ്ദേഹം സ്വാഭാവികമായിട്ടും ഇതിൻ്റെയെങ്കിലും ഉത്തരം അങ്ങ് പറഞ്ഞു. ഈ പക്ഷികൾ അറിവുള്ള ആൾക്കാരാവാൻ കാരണം എന്താണ്? എങ്ങനെയാണ് അവർക്ക് എൻ്റെ ചോദ്യത്തിനൊക്കെ ഉത്തരം പറയാൻ സാധിക്കുക? അപ്പൊ അതിന് മറുപടിയായിട്ട് വളരെ വേഗത്തിൽ മാർക്കണ്ഡേയ മഹർഷി ഒരു കഥ പറഞ്ഞു. പണ്ട് ദേവലോകത്ത് ഇന്ദ്രൻ്റെ ആ സഭയിൽ അവിടെ ഇന്ദ്രൻ ആ ദേവസ്ത്രീകളോട് കൂടിയിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ നൃത്തവും പാട്ടും ഒക്കെ നടക്കുന്നുണ്ട്. നാരദ മഹർഷി ആ സമയത്ത് വന്നു. ഇന്ദ്രൻ വേഗം ബഹുമാനിച്ചു, അദ്ദേഹത്തെ ഇരുത്തി. ഇന്ദ്രൻ പറഞ്ഞു, അങ്ങയെ സന്തോഷിപ്പിക്കാനായിട്ട് ഈ അപ്സര സ്ത്രീകളിൽ ആരാണ് നൃത്തം ചെയ്യേണ്ടത്? അപ്പം അവിടെ രംഭയുണ്ട്, ഉർവശിയുണ്ട്, തിലോത്തമയുണ്ട്, ഘൃതാജിയുണ്ട്, കർക്കശയുണ്ട്, ഇങ്ങനെ പല മേനകയുണ്ട്, ഇങ്ങനെ പ്രസിദ്ധരായിട്ട് പലരും ഉണ്ട്. ആര് വേണമെങ്കിലും നൃത്തം ചെയ്യുന്നു പറഞ്ഞു. അപ്പോൾ നാരദ മഹർഷി പറഞ്ഞു, നിങ്ങളിൽ ആരാണോ രൂപവും സൗന്ദര്യവും ഗുണവും ഒക്കെ ഉള്ളത് അതിലേറ്റവും ശ്രേഷ്ഠയായ ആൾ നൃത്തം ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ ഇവർ തമ്മിൽ തർക്കമായി. എനിക്കാണ് കൂടുതൽ സൗന്ദര്യം, എനിക്കാണ് ഏറ്റവും ഗുണം, എനിക്കാണ് ബുദ്ധി, ഇങ്ങനെ ഓരോരുത്തരും തർക്കമായി. അപ്പൊ ആര് എന്ന് തീരുമാനമായില്ല. അപ്പൊ നാരദ മഹർഷിയോട് പറഞ്ഞു, അങ്ങ് തന്നെ നിശ്ചയിച്ച് പറയൂ ആര് വേണം. അപ്പൊ നാരദ മഹർഷി പറഞ്ഞു, നിങ്ങളിൽ ഏറ്റവും മിടുക്കിയായ ആളെ കണ്ടുപിടിക്കാനുള്ള വഴി എന്താണെന്ന് വെച്ചാൽ, ആരാണോ തപസ് ചെയ്യുന്ന ദുർവാസാവ് മഹർഷിയെ തപസ്സിൽ നിന്ന് ഉണർത്തുന്നത് അവരായിരിക്കും ഏറ്റവും മിടുക്കിയായിട്ടുള്ള, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. ഇത് കേട്ടപ്പോൾ അവിടുത്തെ പ്രധാനപ്പെട്ടതായ ഉർവശി, രംഭ, മേനക, തിലോത്തമ തുടങ്ങിയ ആൾക്കാരൊക്കെ പിന്മാറി.
പക്ഷേ വപു എന്ന് പറയുന്ന ഒരു അപ്സര സ്ത്രീ അവർ പറഞ്ഞു, ഞാൻ പോകാം, എനിക്ക് പറ്റും ദുർവാസാവിന് തപസ്സിളക്കാനായിട്ട്. അങ്ങനെ വപു പോയി ഹിമാലയത്തിലെ ദുർവാസാ മഹർഷിയുടെ ആശ്രമത്തിൻ്റെ അവിടെ ചെന്നു, പാട്ടുപാടി നൃത്തം ചെയ്തു. അദ്ദേഹത്തിനെ തപസ് നിന്ന് ഉണർത്തി. ഈ മഹർഷി ചെന്ന് നോക്കി, ആരാണ് തന്നെ തപസ്സിന് ഭംഗമുണ്ടാക്കിയത്? അപ്പൊ മനസ്സിലായി ഒരു അപ്സര സ്ത്രീയാണെന്ന്. അദ്ദേഹം ഉടനെ ശപിച്ചു, എൻ്റെ തപസ് ചാഞ്ചല്യം വന്ന ആള് വരുത്തിയ നീ ചഞ്ചലയായിട്ടുള്ള ഒരു പക്ഷിയായി പോകട്ടെ എന്ന് പറഞ്ഞ് ശപിച്ചു. നിനക്ക് 4 മക്കളുണ്ടാവും, പക്ഷേ മക്കളുണ്ടായാൽ മക്കളെ സന്താന സൗഖ്യം അനുഭവിക്കാന്നൊരു വലിയ കാര്യമില്ല, അത് നിനക്കുണ്ടാവില്ല. അതിനു മുമ്പ് തന്നെ നീ അമ്പ് കൊണ്ട് മരിക്കും എന്ന്. ഇങ്ങനെ ആ അപ്സരസ്ത്രീക്ക് ശാപം കൊടുത്തു. അവര് പക്ഷിയായി മാറിയെന്നാണ്. അരിഷ്ടനേമി എന്ന് പറഞ്ഞ ആ കഴുക വംശത്തിലെ ഒരു പക്ഷിയുണ്ട്. ആ പക്ഷിയുടെ മകൻ ഗരുഡൻ, ആ ഗരുഡൻ്റെ മകൻ സമ്പാദി, സമ്പാദിയുടെ മകൻ സുപാർഷൻ, സുപാർഷന്റെ മകൻ കുന്തി, കുന്തിയുടെ മകനായിട്ട് പ്രലോലുപൻ എന്നൊരാളുണ്ടായിരുന്നു. പ്രലോലുപന് കന്ധരൻ എന്നും കങ്കൻ എന്നും 2 പക്ഷികൾ മക്കളായിട്ടുണ്ടായി. ഒരിക്കല് വലിയ കഥയാണ്, ചുരുക്കി പറയണം. ഒരിക്കൽ കങ്കൻ കൈലാസത്തിൽ പോയി. അവിടെ ആ പർവ്വതത്തിന് മുകളിൽ പാറപ്പുറത്തിരിക്കുന്ന സമയത്ത് അവിടെ കുബേരൻ്റെ ഒരു കിങ്കരനായിട്ടുള്ള വിദ്യുത് രൂപൻ എന്ന് പറയുന്ന രാക്ഷസൻ ഭാര്യയോട് കൂടിയിട്ട് അവിടെ ഇരിക്കണ കണ്ടു. ഈ പക്ഷിയെ കണ്ടപ്പോൾ രാക്ഷസന് വലിയ കോപം വന്നു. അദ്ദേഹം പറഞ്ഞു, ഭാര്യയും ഭർത്താവും അടുത്തിരിക്കുന്ന സമയത്ത് നീ എന്തോ അകതിരില്ലാത്തവനാണ്, ബുദ്ധിയില്ലാത്തവനാണ്, ആരെങ്കിലും അവിടെ പോയിരിക്കും, എന്നെ അടുത്ത് വന്നിരിക്കും, നീ എന്തിനാ അവിടെ വന്നത് എന്നിങ്ങനെ പറഞ്ഞു, ദേഷ്യപ്പെട്ടു. അപ്പോൾ ഈ കങ്കം പറഞ്ഞു, ഈ പർവ്വതം നിനക്ക് തീരെ എഴുതി തന്നിട്ടൊന്നുമില്ല, എനിക്കും വന്നിരിക്കാം. ഒന്നും രണ്ടും പറഞ്ഞ് എന്തുണ്ടായി, അവർ വഴക്കായി. ഈ വിദ്യുത് രൂപൻ തൻ്റെ വാളെടുത്ത് ഈ പക്ഷിയെ വെട്ടിക്കൊന്നു. കങ്കൻ കൊല്ലപ്പെട്ടു. തൻ്റെ സഹോദരൻ കൊല്ലപ്പെട്ടു എന്ന് കേട്ടിട്ട് കന്ധരൻ എന്ന് പറഞ്ഞ മറ്റേ പക്ഷി വലിയ കോപം വന്നു. അയാൾ എന്ത് ചെയ്തു, പറന്ന് കൈലാസത്തിൽ വന്നു. വിദ്യുത് രൂപനുമായിട്ട് വലിയ യുദ്ധം നടന്നു. ആ യുദ്ധത്തില് ഈ വിദ്യുത് രൂപനെ ഈ കന്ധരൻ വധിച്ചു. കന്ധരൻ വധിച്ചപ്പോ ഇയാളുടെ ഭാര്യ മദനിക അവര് ഒറ്റയ്ക്കായി. അവര് വേഗം ഈ കന്ധരൻ്റെ കാല് പിടിച്ചു പറഞ്ഞു, എന്നെ കൊല്ലരുത്, എന്നെ രക്ഷിക്കണം എന്ന്. അപ്പോൾ അവർ വേഗം പക്ഷിയുടെ രൂപത്തിൽ ഈ കന്ധരൻ്റെ ഭാര്യയായി തീർന്നു. അങ്ങനെ അതിനെ കൊല്ലാതെ കണ്ടു വിട്ടു.
കന്ധരൻ്റെ ഭാര്യയായിട്ട് കഴിയണ സമയത്ത് അവർക്ക് ഇപ്പൊ രണ്ടുപേരും പക്ഷിയുടെ രൂപത്തിലാണ്. താർക്ഷി എന്ന് പറയുന്ന ഒരു മകളുണ്ടായി. ഈ മകള് പണ്ട് ദുർവാസാവിൻ്റെ ശാപം കൊണ്ട് പക്ഷിയായി പോയ വപു എന്ന് പറഞ്ഞ അപ്സരസാണ്. അതാണ് കഥയുടെ ബന്ധം. അപ്പൊ വപു താർഷിയായിട്ട് ജനിച്ചു. ഈ താർഷി ദ്രോണൻ എന്ന് പറയുന്ന ഒരു പക്ഷിയെ വിവാഹം കഴിച്ചു. അതിൽ കാലക്രമത്തിൽ ഗർഭമുണ്ടായി. 3.5 മാസം ഗർഭമുള്ള സമയത്ത്, ഇപ്പൊ ഗർഭം ഇങ്ങനെ പൂർണ്ണമായിരിക്കുന്ന സമയത്താണ് ഈ താർഷിക്ക് തോന്നി കുരുക്ഷേത്ര യുദ്ധം നടക്കുകയാണ്, ഒന്ന് പോയി യുദ്ധം കണ്ടാലോ എന്ന്. ഇപ്പൊ ഗർഭിണികൾക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ സാധിക്കണമെന്നാണ്, സാധിപ്പിക്കണമെന്നാണ്. അവരങ്ങനെ കുരുക്ഷേത്ര യുദ്ധത്തിൽ പോയി. അവിടെ കൗരവരും പാണ്ഡവരും തമ്മിൽ യുദ്ധം നടക്കുകയാണ്. ഈ സമയത്ത് ഒരു സ്ഥലത്ത് യുദ്ധം നടക്കുന്ന ഭഗദത്തനും അർജുനനും തമ്മിലുള്ള യുദ്ധമാണ്. അപ്പോൾ ഇങ്ങനെ അർജുനൻ യുദ്ധം ശരങ്ങൾ ചെയ്യണു, ഭഗദത്തൻ തിരിച്ചു ചെയ്യണു. അപ്പൊ എന്ത് ചെയ്തു, ഈ പക്ഷി ഭഗദത്തൻ്റെ അവിടെ ആ തേരിൻ്റെ അവിടെ പോയിരുന്നു. അർജുനൻ ചെയ്തൊരു അമ്പ് ഈ പക്ഷിയുടെ ദേഹത്ത് കൊണ്ടു, വയറ്റിൽ വന്ന് കൊണ്ടു. അപ്പോൾ വയറ് കീറിയിട്ട് ഈ വയറിനകത്ത് ഉണ്ടായിരുന്ന മുട്ടകൾ, പൂർണ്ണ വളർച്ചയെത്തിയ മുട്ടകൾ താഴേക്ക് വീണു. അത് താഴേക്ക് വീണത് എവിടെയാണെന്ന് വെച്ചാൽ അതിനു മുമ്പ് അവിടെ ചത്തു ചീഞ്ഞ് അളിഞ്ഞ് കിടന്നിരുന്ന ശവത്തിൻ്റെ മുകളിലാണ് വീണത്. അതുകൊണ്ട് ഈ മുട്ടകൾക്ക് കേടൊന്നും പറ്റിയില്ല, മുട്ടകൾ പൊട്ടിയില്ല. അത് ബ്ലൂം എന്ന് പറഞ്ഞാൽ അതിൽ വീണു. ഈ സമയത്ത് ഈ യുദ്ധത്തിനിടയ്ക്ക് ഒരു ആനയുടെ കഴുത്തിൽ ഉണ്ടായിരുന്ന വലിയ കുടമണി, അത് കഴുത്തിൽ കെട്ടിയിരുന്ന മണി ഈ അർജുനന്റെ അസ്ത്രമേറ്റ് ഇതിന് മുകളിൽ വന്ന് കൃത്യമായിട്ട് വീണു. ഈ മുട്ടയ്ക്ക് കേട് പറ്റാത്ത വിധത്തിൽ വീണു. അങ്ങനെ കുറെ 18 ദിവസം കഴിഞ്ഞപ്പോൾ യുദ്ധം കഴിഞ്ഞു. വലിയ കഥ ചുരുക്കി പറയുമ്പോൾ അങ്ങനെയാണല്ലോ. അങ്ങനെ യുദ്ധം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം യുധിഷ്ഠിരന് ഭീഷ്മ പിതാമഹന്റെ കയ്യിൽ നിന്ന് ഉപദേശം വാങ്ങണം. അപ്പോൾ ഭഗവാൻ കൃഷ്ണനൊക്കെ പറഞ്ഞതനുസരിച്ച് എല്ലാവരും കൂടി അങ്ങോട്ട് പോയി. ഇങ്ങനെ യുധിഷ്ഠിരൻ ഭീഷ്മനിൽ നിന്ന് ഉപദേശം വാങ്ങാൻ പോകുന്നു തന്നെ അവിടെ ഋഷിമാരും മുനിമാരും ഒക്കെ വന്നു. അപ്പൊ അതില് ശമീകൻ എന്ന് പറയുന്ന ഒരു മുനി, അദ്ദേഹം തൻ്റെ ശിഷ്യന്മാരോട് കൂടിയിട്ട് കുരുക്ഷേത്രത്തിൽ വന്നു. ഇവരിങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് പോണ വഴിയിൽ ഈ ശവങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. എൻ്റെ അവിടുന്ന് കിളിക്കുഞ്ഞുങ്ങളുടെ കീ കീ ശബ്ദം കേട്ടു, കരയുന്ന ശബ്ദം കേട്ടു. അപ്പൊ അവർ ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ ഒരു വലിയ മണി കിടക്കുന്നുണ്ട്, അതിൻ്റെ ഭാഗത്തു നിന്നാണ് വരുന്നത്. അവർ പതുക്കെ ആ മണി എടുത്ത് നോക്കി, പൊക്കി നോക്കി. അത് എടുത്ത് നോക്കിയപ്പോൾ എന്താ, 4 പക്ഷി കുഞ്ഞുങ്ങൾ ജീവനോടെ അവിടെ ഇരിക്കുന്നു. അത്ഭുതമായി. കാരണം ഈ യുദ്ധക്കളത്തിൽ എത്രയോ എത്രയോ ആൾക്കാർ മരിച്ചു വീണു, ചില ആൾക്കാരൊക്കെ അംഗഭംഗം വന്നു. പക്ഷേ ഈ പക്ഷിക്കുഞ്ഞുങ്ങൾക്കൊരു കുഴപ്പമില്ല. ശമീകന്റെ അനുമതിയോട് കൂടിയിട്ട് ശിഷ്യന്മാർ കിളികളെടുത്തു ആശ്രമത്തിൽ കൊണ്ടുപോയി വളർത്തി.
എങ്ങനെയാണ് ഈ കിളികൾ ജീവനോടുകൂടി അവിടെ വന്നത് ഈ യുദ്ധക്കളത്തിൽ നിന്ന് ആർക്കും മനസ്സിലായില്ല. എന്തായാലും ശരി, കുറച്ചു കാലം കൊണ്ട് ഇവ വളർന്നു, പറക്കാറായി. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഇവർ ചോദിച്ചു, ഈ പക്ഷികൾ സംസാരിക്കണ കേട്ടു, നിങ്ങൾ ആരാണ്, എന്താണെന്നൊക്കെ ചോദിച്ചു. അപ്പൊ അവര് അവരുടെ കഥയെ പറഞ്ഞു. അവർ പറഞ്ഞു, ഞങ്ങൾ ശരിക്കും പക്ഷികളല്ല, ഞങ്ങൾ മുനികുമാരന്മാർ, ഒരു മുനിയുടെ മക്കളാണ്. വിപുലാസൻ എന്ന് പേരായിട്ടൊരു മുനി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് സുകൃഷൻ എന്ന് പറയുന്ന ഒരു മകനുണ്ടായിരുന്നു. വേറെ മക്കളുണ്ട്. ആ സുകൃഷന്റെ മക്കളാണ് ഞങ്ങൾ നാലുപേരും. ഒരിക്കൽ ഈ അച്ഛനെ പരീക്ഷിക്കാനായിട്ട് ഇന്ദ്രൻ ഒരു കഴുകന്റെ രൂപത്തിൽ, പടുവൃദ്ധനായ കഴുകന്റെ രൂപത്തിൽ വന്നു. എന്നിട്ട് മാംസം ഭക്ഷണം വേണമെന്ന് പറഞ്ഞു. അപ്പൊ അച്ഛൻ ഞങ്ങളെ വിളിച്ച് പറഞ്ഞു, മാംസം വേറെ കിട്ടാൻ, നിങ്ങൾ ആരെങ്കിലും ഈ പക്ഷിക്ക് ആഹാരമാവണമെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങളാരും സമ്മതിച്ചില്ല. കാരണം ജീവൻ കൊടുത്തിട്ട് അച്ഛൻ്റെ വാക്ക് പാലിക്കണ്ടല്ലോ. ഞങ്ങളാരും സമ്മതിക്കാത്ത അച്ഛൻ ഞങ്ങളെ ശപിച്ചു, നിങ്ങൾ പക്ഷികളായി പോട്ടെ. അച്ഛൻ സ്വയം ആഹാരമാവാൻ നിൽക്കുന്ന സമയത്ത് ഇന്ദ്രൻ നേരിട്ട് പ്രത്യക്ഷപ്പെട്ടു. ഇതൊരു പരീക്ഷണമായിരുന്നു എന്ന് പറഞ്ഞു. ഇന്ദ്രൻ പോയതിനു ശേഷം അച്ഛന് വലിയ സങ്കടമായി, ഞങ്ങളെ ശപിച്ചില്ലേ. എന്തായാലും അച്ഛൻ പറഞ്ഞു, നിങ്ങൾ ഇതുവരെ പഠിച്ച കാര്യങ്ങളൊക്കെ, എല്ലാ അറിവുകളും നിങ്ങൾക്ക് എപ്പോഴും പക്ഷികളാണെങ്കിലും നിങ്ങൾക്ക് പ്രകാശിക്കട്ടെ, എപ്പോഴും ഓർമ്മയുണ്ടാകട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ പക്ഷികളായി തീർന്ന മുനികുമാരന്മാരാണ് ഞങ്ങൾ. അതുകൊണ്ടാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. ഈ പക്ഷികളുടെ അടുത്താണ് നേരത്തെ പറഞ്ഞ പിങ്കാക്ഷൻ തുടങ്ങിയ പക്ഷികളുടെ അടുത്ത് ചെന്നിട്ടാണ് ജൈമിനി മഹർഷി തൻ്റെ സംശയം ചോദിക്കുന്നത്. അല്ലെങ്കിൽ അവിടേക്കാണ് മാർക്കണ്ഡേയ മഹർഷി ജൈമിനി മഹർഷിയെ പറഞ്ഞു വിട്ടത്. അങ്ങനെ അവർ തമ്മിലുള്ള സംവാദമായിട്ടാണ് മാർക്കണ്ഡേയ പുരാണവും ഈ നമ്മുടെ ദേവി മാഹാത്മ്യവും ഒക്കെ പറയുന്നത്. അപ്പം അതിൽ മാർക്കണ്ഡേയൻ തൻ്റെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നു, ഓരോ മന്വന്തരങ്ങളെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു, വരാൻ പോകുന്ന എട്ടാമത്തെ മന്വന്തരത്തെക്കുറിച്ച് പറയുന്നു. എട്ടാമത്തെ മന്വന്തരത്തെക്കുറിച്ച് പറയുമ്പോൾ മുമ്പുണ്ടായിരുന്ന ഒരു രാജാവിൻ്റെ ചരിതം പറയുന്നു. അങ്ങനെയാണ് ദേവി മാഹാത്മ്യം കഥ നമ്മിലേക്ക് എത്തുന്നത്. അതിനെക്കുറിച്ച് തുടർന്ന് പറയാം.